നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery റെയിൽവേ സ്റ്റേഷൻ മുഖം മിനുക്കുന്നു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4.6 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഔട്ട്ലുക്ക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. ഇതിനകം 60%-ലധികം നിർമ്മാണവും പൂർത്തീകരിച്ചു. ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിൽ 4 പേർ ട്രെയിൻ തട്ടി മരിക്കാനിടയായ സംഭവത്തിൽ റെയിൽവേക്ക് വീഴ്ചയുണ്ടായെന്ന് റെയിൽവേ സഫായി കർംചാരീസ് ദേശീയ കമ്മീഷൻ അംഗം ഡോക്ടർ PP വാവ. 4 തൊഴിലാളികൾ മരിക്കാനിടയായ സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശുചീകരണ തൊഴിലാളികളെ നിയോഗിക്കുമ്പോൾ കരാറുകാരുടെയും റെയിൽവേയുടെയും സൂപ്പർവൈസർമാർ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. wadakkanchery എങ്കക്കാട് HMC കോർണറിൽ വീട് കുത്തി തുറന്ന് സ്വർണവും വീട്ടുപകരണങ്ങളും കവർന്ന കേസിലെ പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി wadakkanchery പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ബുധനാഴ്ച കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ wadakkanchery റെയിൽവേ ഗേറ്റിന് സമീപമുള്ള ആക്രിക്കടയിലും അടയ്ക്ക വിൽപ്പന നടത്തിയ വിയ്യൂരിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. wadakkanchery ഉപജില്ലാ കലോത്സവത്തിന് വ്യാഴാഴ്ച തിരശ്ശീല വീഴും. മൂന്നാം ദിനം അവസാനിച്ചപ്പോൾ പുറത്തു വന്നത് 70%-ഓളം മത്സരഫലങ്ങൾ. വ്യാഴാഴ്ച നടക്കുന്ന കലോത്സവ സമാപനം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്യും. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery താലൂക്ക് ഓഫീസിന് സമീപം വാഹനാപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് ആയുർവേദ ഔഷധക്കടയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. സമീപത്തെ ഓട്ടോറിക്ഷയിലും ഇരുചക്ര വാഹനത്തിലും ഇടിച്ച് ഇരുചക്ര വാഹന യാത്രക്കാരന് പരിക്കേറ്റു.